മക്കളെ, സ്പോർട്സിൽ ടീച്ചർ ബേസിക് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ. ഇതാണ് ക്വസ്റ്റ്യൻ, എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോട്ടാ. ഒളിമ്പിക്സിൽ രണ്ടാം സ്ഥാനം എത്തിയാൽ നിങ്ങൾക്ക് എന്താണ് ലഭിക്കുക?
ടീച്ചറെ അവനോട് ചോദിക്കല്ലേ, എന്നോട് ചോദിക്ക്.
ശരി ശരി, എല്ലാരോടും ഞാൻ ചോദിക്കുന്നുണ്ട്. കന്നഡക്കാരൻ, നീ പറയൂ ആൻസർ.
സ്റ്റീലിന്റെ ഒരു കിണ്ണം.
ഇനി ഒരക്ഷരം നീ മിണ്ടിയാൽ ആ കിണ്ണെടുത്ത് നിന്റെ തലക്കിട്ടടിക്കും ഞാൻ.
ഇല്ല ടീച്ചറെ, ടീച്ചർക്ക് അറിയാൻ പാടില്ലഞ്ഞിട്ടാണ്. എന്റെ അച്ഛന് പണ്ട് ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുണ്ട്. അന്ന് അച്ഛന് സെക്കൻഡ് പ്രൈസാണ് കിട്ടിയത്. ആ ഒരു സ്റ്റീലിന്റെ കിണ്ണം. ആ കിണ്ണത്തിലാണ് അച്ഛൻ ഇപ്പോഴും ചോറുണ്ണണത്.
എന്റെ പൊന്ന് കന്നഡക്കാരാ, ടീച്ചർ ചോദിച്ചത് ഇന്റർനാഷണൽ ലെവലിലുള്ള ഒളിമ്പിക്സിന്റെ കാര്യമാണ്.
അപ്പൊ ടീച്ചറിന്റെ ഭാഗത്താണ് തെറ്റ്. ചോദ്യം ചോദിക്കുമ്പോ ഇന്റർനാഷണൽ ഒളിമ്പിക്സ് എന്ന് പറയണ്ടേ? എന്റെ അച്ഛൻ പണ്ട് മത്സരിച്ചതേ പുഞ്ചിരി ആർട്സ് ക്ലബിന്റെ ഒളിമ്പിക്സിലായിരുന്നു, ചാക്കോട്ടത്തിലെ. അതിനാണ് അച്ഛന് സെക്കൻഡ് പ്രൈസ് കിട്ടിയത്. ഇപ്പൊ ഒരു മത്സരം വെച്ചാലും അച്ഛൻ ചാക്കോട്ടത്തിലെ പ്രൈസ് മേടിക്കാതെ വരില്ല.
ഇവനോട് ചോദ്യം ചോദിച്ചത് ഇപ്പൊ വലിയ തലവേദനയല്ലോ. എടാ മോനെ, നിനക്കിപ്പോ ക്വസ്റ്റ്യൻ എന്താന്ന് മനസ്സിലായില്ലേ? ഇതിന്റെ ആൻസർ നിനക്കറിയോ?
സോറി ടീച്ചറെ, ഇതിന്റെ ആൻസർ എനിക്കറിയില്ല.